അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ അഭിമാന പദ്ധതികളിൽ ഒന്നായിരുന്നു 2017-ൽ പണി കഴിപ്പിച്ച ശാന്തി കവാടമെന്ന പൊതുശ്മശാനം. അടിമാലിയുടെ സമീപ മേഖലകളിൽ നിന്നുള്ള ആളുകൾ പോലും ഉറ്റവരുടെ മൃതദേഹം സംസ്കരിക്കുവാനായി അടിമാലിയിലെ പൊതുശ്മശാനത്തെ ആശ്രയിക്കുന്നുണ്ട്. നിർധനരായ, സ്വന്തമായി കിടപ്പാടമില്ലാത്തവർ മരിച്ചാൽ ബന്ധുക്കളുടെ ആശ്രയം കൂടിയാണ് ഈ പൊതുശ്മശാനം. എന്നാൽ മതിയാം വിധമുള്ള അറ്റകുറ്റപ്പണികളുടെ അഭാവം ശ്മശാനത്തിന്റെ സുഗമമായ പ്രവർത്തനത്തെ ബാധിച്ചുവെന്നാണ് ആക്ഷേപം.
അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ കൂമ്പൻപാറ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന പൊതുശ്മശാനം നാശോന്മുഖമാകുന്ന വിധത്തിൽ കേടുപാടുകൾ സംഭവിച്ചിട്ട് ഒരു വർഷം പൂർത്തിയാവുകയാണ്, ഒരു വർഷം പിന്നിടുകയാണ്. ഒരു വർഷം മുൻപ് അവിടെ ശ്മശാനത്തിൽ മൃതശരീരവുമായി ചെന്ന ബന്ധുവിന് തീപ്പൊള്ളലേറ്റ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതേ തുടർന്ന് ആ ശ്മശാനം നവീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് അടിമാലി ഗ്രാമപഞ്ചായത്തിലെ ഏകദേശം മുഴുവൻ അംഗങ്ങളുടെയും ഏകകണ്ഠമായ തീരുമാനപ്രകാരം ഫണ്ട് വകയിരുത്തി. ഒരു വർഷം പിന്നിട്ടിട്ടും അതിന് യാതൊരുവിധ നടപടികളും സ്വീകരിക്കുവാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല.
മൃതദേഹം സംസ്കരിക്കുമ്പോഴുണ്ടാകുന്ന പുക മുകളിലേക്ക് പോകേണ്ടുന്ന ശ്മശാനത്തിന്റെ പുകക്കുഴൽ തുരുമ്പെടുത്ത് നശിച്ചു കഴിഞ്ഞു. പുക പലയിടത്തേക്കും വ്യാപിക്കുന്ന സാഹചര്യമുണ്ട്. മൃതദേഹം സംസ്കരിക്കേണ്ടുന്ന ഗ്യാസ് ക്രിമിറ്റോറിയം തുരുമ്പെടുത്ത നിലയിലാണ്. ശ്മശാന പരിസരമാകെ കാടുമൂടി കിടക്കുന്നു. സാധാരണക്കാർക്ക് ആശ്രയമാകേണ്ടുന്ന പൊതുശ്മശാനം അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച് പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നാണ് ആവശ്യം. News bureau, Adimali.